ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തേങ്ങ അരക്കാത്ത ബട്ടർനട്ട് എരിശ്ശേരിയാണ്. തേങ്ങ അരക്കാതെ വൻപയർ ചേർത്താണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് മത്തങ്ങ എരിശ്ശേരി പോലെ തന്നെയാണ് തയ്യാറാക്കണത്. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായിട്ട് ബട്ടർനട്ട് അല്ലെങ്കിൽ മത്തങ്ങ, പിന്നെ കുതിർത്തിയ വൻപയർ, സവാള അല്ലെങ്കിൽ ചെറിയുള്ളി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം പൊടിയായിട്ട് അരിഞ്ഞെടുത്തത്, വെളുത്തുള്ളി നാലെണ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, കുറച്ച് കറിവേപ്പില, പിന്നെ വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, ചതച്ച മുളക് അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി, വറുത്തിടാൻ വേണ്ട തേങ്ങ ചിരകിയത് ഒരു നാല് ടീസ്പൂണ്. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് കുക്കറിൽ തന്നെയാണ് ഞാനിത് കടുക് പൊട്ടിക്കുന്നതും വേവിക്കുന്നതും. കുക്കർ സ്റ്റവിൽ വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ സവാള അല്ലെങ്കിൽ ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ട് വാടിക്കഴിയുമ്പോൾ നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഒരു അഞ്ച് സ്പൂണ് ചേർത്ത് കൊടുക്കാം. തേങ്ങയിട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് ഗോൾഡൻ കളറാവുന്നവരെ വറുത്തെടുക്കാം. ഇനി സ്റ്റവ് ഒന്ന് സിമ്മാക്കിയിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി, ചതച്ച മുളക് അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ആയാലും മതി, ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി വൻപയറും ബട്ടർനട്ടും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുക്കർ അടച്ചിട്ട് നമുക്ക് ഒരു അഞ്ച് വിസിൽ വരുന്നവരെ വേവിക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.